ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് പേപ്പറും കാർഡ്ബോർഡും കൊണ്ട് എൻ്റെ മകൻ ഉണ്ടാക്കിയ ഷിപ്പിൻ്റെയും ഫ്ലൈറ്റിൻ്റെയും മോഡലുകൾ കാണിക്കാൻ വേണ്ടിയിട്ടാണ്. നമുക്ക് ആ കാഴ്ചയിലേക്ക് കാണാം. ഓക്കെ.
ഹായ്, ഇതൊക്കെ ഞാൻ ഉണ്ടാക്കിയ ഷിപ്സും അതേപോലെ ഫ്ലൈറ്റ്സൊക്കെയാണ്. ഇതൊക്കെ കാർഡ്ബോർഡ് കൊണ്ടും പിന്നെ അതേപോലെ തന്നെ പേപ്പർ കൊണ്ടുമാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. പിന്നെ അതിൻ്റെ മുകളിൽ അക്രിലിക് പെയിൻറ്റാണ് അടിച്ചിരിക്കുന്നത്. ഇതൊക്കെ എന്ന് പറയുന്നത് ഇത് തേജസ് എന്നാണ് ഈ ഒരു ഫ്ലൈറ്റ് ജെറ്റിൻ്റെ പേര്. ഇത് ഇന്ത്യൻ എയർഫോഴ്സിലെ MK2 എന്ന് അറിയപ്പെടുന്ന ഒരു സംഭവമാണ്. പിന്നെ ഇത് റഫേൽ. ഇത് റഫേൽ എല്ലാവർക്കും അറിയാവുന്ന ഒരു സംഭവമാണ്. ഇന്ത്യ പാക് യുദ്ധത്തിൽ കഴിഞ്ഞ പ്രാവശ്യം എടുത്ത എയർ സ്ട്രൈക്കിനായിട്ടെടുത്ത സംഭവമാണ്. പിന്നെ ഇത് B-2 bomber, ഇന്ത്യയുടെ കയ്യിൽ ഇതുവരെ ഇല്ലാത്തതാണ് ഈ സംഭവം. USN മോഡലാണ്. പിന്നെ ഇത് എയർ ഫ്യൂൽ ഫ്ലൈറ്റ് എന്നാണ് ഇത് പറയുന്നത്. ഇതിനകത്ത് എന്ന് വെച്ചാൽ എയറിൽ പോയിക്കൊണ്ടിരിക്കുന്ന ജെറ്റ്സുകൾക്ക് എന്തെങ്കിലും ഒരു ഫ്യൂവലിന് കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ ഈ ഫ്ലൈറ്റാണ് ഫ്യൂവൽ എയറിൽ തന്നെ റീഫ്യൂൽ ചെയ്യുന്നത്. പിന്നെ ഇതെന്ന് പറയുന്നത് Su-30 MK1. ഇതിനെ MK1 എന്നാണ് ഇന്ത്യൻ എയർഫോഴ്സ് വിളിക്കുന്നത്. ഇത് Su-35 എന്ന് പറഞ്ഞ റഷ്യൻ മോഡലിനെ എടുത്ത് ഇന്ത്യൻ സാങ്കേതിക വിദ്യകൾ ഒന്നിപ്പിച്ചുണ്ടാക്കിയതാണ്. ഇതിൻ്റെ ഒരു മോഡലാണിത്. പിന്നെ അത് S-21 എന്ന് പറയുന്ന 21 എന്ന് പറയുന്ന ഒരു ഷിപ്പാണ്. ഇത് ഇന്ത്യക്ക് ഇല്ല, ഇത് ഞാൻ വെറുതെ ഒരു പേരിട്ടാണ്, എനിക്കിത് അറിയത്തില്ല, ഇത് ഉണ്ടോയെന്ന് അറിയത്തില്ല. പിന്നെ അതേപോലെ ഇത് INS Vikrant. ഇന്ത്യക്ക് ഇപ്പോൾ രണ്ട് ഇതുണ്ട്, INS Vikrant, INS വിക്രമാദിത്യയും. അതിനകത്ത് INS വിക്രാന്തിൻ്റെ ഒരു മോഡലാണിത്. ഇത്രയാണ് ഞാൻ ഉണ്ടാക്കിയിരിക്കുന്നത്. ഇതൊക്കെ കാർഡ്ബോർഡ് കൊണ്ടും പേപ്പർ കൊണ്ടുമാണ് ഉണ്ടാക്കിയത്.
ഈ ഷിപ്പിൻ്റെ വെള്ളം പോകുന്നത് പോലെ ഉണ്ടാക്കിയത് എങ്ങനെയാണെന്ന് വെച്ചാൽ, ഈ ടിഷ്യൂ പേപ്പർ ഒരു ബേസിൻ്റെ മുകളിൽ ഒട്ടിച്ചിട്ട് അതിൻ്റെ മുകളിലായിട്ട് ഈ വെച്ചിട്ട് അതിൻ്റെ മുകളിലാണ് കളറടിക്കുന്നത്, ടിഷ്യൂ പേപ്പറിൻ്റെ മുകളിൽ. അങ്ങനെയാണ് ഈ ഒരു എഫക്റ്റ് വരുന്നത്. പിന്നെ അക്രിലിക് പെയിൻ്റാണ് ഇതിന് ഫുള്ള് ഉപയോഗിച്ചേക്കുന്നത്. അതുകൊണ്ട് വെള്ളം നനഞ്ഞാലൊന്നും ഇത് കളറൊന്നും ഇളകി പോകത്തില്ല. ഇത് എന്ന് പറയുന്നത് നമുക്ക് ഐഡിയ ഉണ്ടെങ്കിൽ എങ്ങനെ വേണമെങ്കിലും നമുക്കിത് ഉണ്ടാക്കാനും അതുപോലെ ഒട്ടിക്കാനൊക്കെ കഴിയും. ഇത് എന്ന് പറയുന്നത് ഞാൻ എവിടെയും നോക്കിയിട്ടല്ല ഈ മറ്റേ ഈ വെള്ളം പോകുന്നത് പോലത്തെ ഉണ്ടാക്കിയേക്കുന്നത്. ഒരു ഐഡിയ വെച്ചിട്ടാണ് ഇതൊക്കെ ഉണ്ടാക്കുന്നത്. അപ്പോൾ നമുക്ക് ഐഡിയ ഉണ്ടെങ്കിൽ ഇതൊക്കെ ചെയ്യാൻ കഴിയും. ഇതെല്ലാം ഉണ്ടാക്കി കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ കളറടിക്കുന്നത്. ഫെവിക്വിക്കാണ് ഞാനിതിന്, അല്ലെങ്കിൽ ഫെവിക്കോളൊക്കെയാണ് ഞാൻ ഈ ഒരു ഇതിന് ഉപയോഗിക്കുന്നത്. ഗ്ലൂ ഗണ്ണ് പോലത്തെ വെച്ച് കഴിഞ്ഞാൽ അതിന് മുകളിൽ പെയിൻ്റ് അടിക്കാൻ പറ്റില്ലാത്തത് കൊണ്ടാണ് ഞാൻ അങ്ങനത്തെ ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇതെല്ലാവർക്കും ചെയ്യാൻ കഴിയുന്ന ഒരു സിമ്പിളായിട്ടുള്ള ഒരു ഫ്ലൈറ്റ് മോഡലാണ്. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയൂ.